ഡയറീസിന്റെ ആദ്യ എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ത്യയുടെ ഉരുക്കു വനിതയായ Indira Gandhi യെ പറ്റിയുള്ള ചരിത്രമാണ് ഈ Story tel by അജിയിലൂടെ ഇത്തവണ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. എൻ്റെ ഓരോ തുള്ളി രക്തവും മഹത്തായ ഈ രാഷ്ട്രത്തിനു വേണ്ടി ചൊരിയാൻ ഞാൻ തയ്യാറാണ്. നാളെ ഞാൻ മരിച്ചു വീണേക്കാം, എന്നാലും എൻ്റെ ഓരോ തുള്ളി രക്തവും രാഷ്ട്രത്തെ ശക്തിപ്പെടുത്താനാണ്. മരണം മുഖാമുഖം കണ്ട് Indira പ്ര അവസാനമായി പ്രസംഗിച്ചൊരു പ്രസംഗവാചകമാണിത്. ഈ പ്രസംഗവാചകം ഭുവനേശ്വറിൽ അവർ പറയുമ്പോൾ ലോകം എന്നും സൂക്ഷ്മതയോടുകൂടെ തന്നെ അവരെ പ്രസംഗം കേട്ടുകൊണ്ടിരുന്ന ലോകം പിന്നീട് അവരുടെ മരണവാർത്ത അറിഞ്ഞ് ഞെട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. കാരണം മരണത്തെ മുഖാമുഖം കണ്ട് അവർ പ്രസംഗിക്കുന്നു. പിന്നീട് അവർക്ക് സംഭവിച്ച ഈ ദുരിതത്തെ ഓർത്ത്, പ്രത്യേകിച്ച് ഈ സ്വന്തം അംഗരക്ഷകരുടെ കയ്യിൽ നിന്ന് വെടിയേറ്റ് Indira Gandhi മരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഈ സംഭവ വികാസങ്ങളെല്ലാം തന്നെയും ലോകം സൂക്ഷ്മതയോടെ വീക്ഷിക്കുകയും ഞെട്ടിത്തരിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് Indira Gandhi ക്ക് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചത്? എന്തുകൊണ്ടാണ് Indira Gandhi സ്വന്തം അംഗരക്ഷകരുടെ കൈകൾ കൊണ്ട് കൊല്ലപ്പെട്ടത്? ചരിത്രം പറയാം അടുത്ത എപ്പിസോഡിൽ.